PV Anvar MLA മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
നിയമ ഭേദഗതിയെ കാണുകയും അതിനെ എതിർക്കുമെന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെ, KPCC president Ramesh Chennithala ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ വിജയം. എനിക്കതിൽ അങ്ങേ അറ്റത്ത് നന്ദിയുള്ളത് പിണറായി വിജയനോടാണ്. കാരണം ഈ ഒരു അറസ്റ്റ് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് ഈ വിഷയം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഇന്നലെ അദ്ദേഹം നടത്തിയ ഈ ഭരണകൂട ഭീകരമായിട്ടുള്ള ഈ അറസ്റ്റ് ഉണ്ടല്ലോ, ഞാനൊരു മിനിമം 3 മാസം കിടക്കാൻ തയ്യാറായിട്ടാണ് പോയത്. പക്ഷെ ഇവിടുത്തെ ജുഡീഷ്യറി എക്കാലത്തും എനിക്ക് വിശ്വാസമുള്ള, നമ്മൾ ഈ പല ഫൈറ്റുകളും നടത്തുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അന്നും ഇന്നും ഈ നിമിഷവും ഞാൻ വിശ്വാസം അർപ്പിക്കുന്നത് നമ്മുടെ ജുഡീഷ്യറിയിലാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ആ സത്യസന്ധമായ ജുഡീഷ്യറിക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നു, അവരതിൻ്റെതായിട്ട് നിലപാടെടുക്കുമെന്നും മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. ആ ജുഡീഷ്യറിയുടെ വിശാലമായ ഈ സമൂഹത്തോടുള്ള കാഴ്ചപ്പാടിൻ്റെ തെളിവ് കൂടിയാണ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ബെയില്. അതാണ് വളരെ ചുരുക്കി പറയാനുള്ളത്.
ഇന്നലെ പോലീസിന്റെ അകമ്പടിയിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇന്ന് പ്രവർത്തകരുടെ അകമ്പടിയോട് തിരിച്ചു കയറി വരുന്നു. ഈ നിമിഷത്തെ എങ്ങനെ കാണുന്നു?
അല്ല, ഇന്നലെ പോലീസിന്റെ അകമ്പടിയോട് കൂടി പോകുമ്പോഴും ഇതേ പ്രവർത്തകർ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾക്ക് എന്നുള്ളത് അതാണ്, ഈ ജനങ്ങളാണ്. ആ ജനങ്ങളാണ് എൻ്റെ ശക്തി. അത് ഈ നാടിൻ്റെ നാനാഭാഗത്തും ചെറുതോ വലുതോ ആവട്ടെ, അതിൽ ഏറ്റവും പാവപ്പെട്ടവനുണ്ടാവും, അതിലേറെ വലിയവരുണ്ടാവും, വലിയ ആളുകളുണ്ടാവും. എല്ലാ സമൂഹത്തോടും ഒരുപോലെ പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു രീതി അവലംബിക്കുന്നതുകൊണ്ട് എല്ലാ ഘട്ടങ്ങളിലും ആര് കൈവിട്ടാലും എന്നെ കൈവിടാത്തൊരു ജനത ഈ നാട്ടിലുണ്ട് എന്ന് എനിക്ക് ബോധ്യമുള്ളതാണ്. അതാണ് നമ്മളെ പിൻബലം.
MLA ഇനി ഒറ്റയ്ക്കല്ല പോരാട്ടമെന്ന് താങ്കൾ പറയുന്നു. UDFന് ധാർമ്മികമായി നന്ദി പറയുന്നു. ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെ നടത്തുകയാണോ താങ്കൾ?
അല്ല, അത് അങ്ങനെ വേണമെങ്കിലും അങ്ങനെ എന്താ പറയാ നിങ്ങൾക്ക് കണക്കാക്കാം. എൻ്റെ മുമ്പിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ. അത് വളരെ വിശദമായിട്ട് നാളെ 9 മണിയുടെ പത്രസമ്മേളനത്തിൽ ആ രാഷ്ട്രീയവും നിങ്ങളോട് വിശദീകരിക്കുന്നതായിരിക്കും.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇപ്പൊ തങ്ങളെ പിന്തുണച്ച നേതാക്കളെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു, നന്ദി പറഞ്ഞു എന്ന് ആരെയും കേൾക്കുന്നു.
അത് പറഞ്ഞു, എല്ലാ UDF ലീഡർഷിപ്പിനും കിട്ടിയവരോടൊക്കെ പറഞ്ഞു.
ആരെയൊക്കെ ബന്ധപ്പെട്ടു?
എല്ലാവരും കുഞ്ഞാടി സാഹിബിൻ്റെ അടുത്ത് ബന്ധപ്പെട്ടു, തങ്ങളെ ബന്ധപ്പെട്ടു, രമേശ് ചെന്നിത്തലയെ ബന്ധപ്പെട്ടു, VD Satheesan പ്രതിപക്ഷ നേതാവിനെ ബന്ധപ്പെട്ടു, CP ജോണിനെ ബന്ധപ്പെട്ടു. ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച അതുപോലെ തന്നെ ബിഷപ്പ് ബത്തേരി ബിഷപ്പ്, താമരശ്ശേരി ബിഷപ്പ്, ബഹുമാനപ്പെട്ട റമജിയോസ് ഇഞ്ചാനിയൽ ബിഷപ്പ്, ഇവരെയൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നിർത്താമോ?
താങ്കളുടെ പോരാട്ടം പ്രധാനമായും ഒരു പൊളിറ്റിക്കൽ നെക്സസിനെതിരെയാണെന്ന് താങ്കൾ പറഞ്ഞു വെച്ചിരുന്നു. ഇനി താങ്കളുടെ പോരാട്ടം എന്തിനെതിരെയാണ്? എന്താണ് താങ്കളുടെ ഇപ്പോഴത്തെയും ലക്ഷ്യം, ഫോക്കസ്?
അല്ല, ഇപ്പോഴത്തെയും ഈ നെക്സസ് തന്നെയാണല്ലോ ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ് പിണറായി ഇതെല്ലാം ചെയ്യുന്നത്? കേന്ദ്ര ഗവൺമെന്റിനെ സഹായിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് CPM-ഉം RSS-ഉം തമ്മിലുള്ളൊരു വലിയ നെക്സസ് തന്നെയല്ലേ? ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടല്ലേ? ഇപ്പൊ നടക്കുന്ന ഈ ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് ആർക്ക് വേണ്ടിയിട്ടാണ്? RSS-ഉമായിട്ട് നെക്സസിന്റെ ഭാഗമല്ലേ?
ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്കടക്കം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ വർഗീയവാദികളാണ് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് എന്ന് പോളിറ്റ് ബ്യൂറോ അംഗം ഇത് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് കേന്ദ്രമന്ത്രിമാർ ഏറ്റെടുത്തില്ലേ? ഉത്തരേന്ത്യയിലും ദേശീയ ഡൽഹിയിലും അത് ചർച്ചയായില്ലേ? കാരണം വർഗീയവാദികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് പ്രിയങ്ക ഗാന്ധി ജനിച്ചത് എന്ന് പോളിറ്റ് ബ്യൂറോ അംഗം മുഖ്യമന്ത്രിയും അത് കഴിഞ്ഞ് എന്താ പറയാ മറ്റു മന്ത്രിമാരും എൻഡോസ് ചെയ്ത് കഴിഞ്ഞു. അത് ഏറ്റെടുത്തിരിക്കുന്ന ആരാണ്? കേന്ദ്രത്തിലെ കേന്ദ്രമന്ത്രിമാരാണ്, RSSന്റെയും BJPയുടെയും. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആ RSSും CPMും മാത്രമായിട്ടുള്ള നെക്സസിന്റെ കൃത്യമായ ഭാഗല്ലേ? അതുകൊണ്ട് എവിടെ നെക്സസ് അവസാനിക്കുന്നത്?
ഈ നാളെ എന്തൊക്കെയാണ് പരിപാടി? കാരണം വെച്ചാല് യാത്ര അവസാനിപ്പിച്ചിരുന്നു കഴിഞ്ഞ ദിവസം പാതി വഴിയിൽ വെച്ച് ഇവിടെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
അതെ,
എങ്ങനെയാണ്?
അല്ല, നാളെ ഒന്നുമില്ല. രാവിലെ 9 മണിയുടെ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് ഈ പറയുന്ന UDF ലീഡേഴ്സിനെ കാണണം. നമുക്ക് പിന്തുണ നൽകിയ മലയോര മേഖലയിലെ ഈ ക്രൈസ്തവ സഭാധ്യക്ഷന്മാരെ കാണേണ്ടതുണ്ട്. ഇനി ഈ ഒരു സംവിധാനത്തെ ഇപ്പൊ നിയമസഭാ സമ്മേളനം വരാൻ പോവുകയാണ്. അതിൽ ഒരു കാരണവശാലും ഈ ബില്ല് അവിടെ പാസ്സാവാൻ പാടില്ല. ആ നിലപാടെടുക്കാൻ ശക്തമായ സമരം തുടങ്ങുമെന്നാണ് ഇന്നിപ്പോ കുഞ്ഞാടി സാഹിബിന്റെ പ്രസ്താവന കാറിൽ വരുമ്പോൾ ഞാൻ കേട്ടത്. ജനങ്ങൾ എതിർത്തെങ്കിലും സഭയിലെത്തിയാൽ ഇത് പാസ്സാകും, ഉറപ്പല്ലേ? 98 MLA-മാരുണ്ട് അവരുടെ കൂടെ, മൃഗീയമായ ഭൂരിപക്ഷ. എന്ത് ബില്ല് കൊണ്ടുവന്നാലും പാസ്സാക്കാൻ കഴിയും. അതുകൊണ്ട് സഭയിൽ ഇത് അവതരിപ്പിക്കാനുള്ള ധൈര്യം ഈ ഗവൺമെന്റ് ഉണ്ടാവരുത്. ആ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം ഈ നാട്ടിൽ ഉയർന്നു വരണം. എങ്കിൽ മാത്രമേ ഈ ജനങ്ങളെ ഇതിനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.